Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്നാണ് പലപ്പോഴും പലരും വിളിച്ചു ചോദിക്കുകയാണ്. പലരും നമ്മളോട് എന്താണ് മെസ്സേജ് അയക്കുകയാണ്, എപ്പോഴാണ് സാറേ നോട്ടിഫിക്കേഷൻ വരും വരുമെന്ന് പറഞ്ഞിട്ട് കുറേ ആയല്ലോ എന്ന്. അത് നവംബർ 15ഓടെ വരുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചതാണ്. ഏകദേശം നമുക്കൊരു ധാരണ അങ്ങനെ ആയിരുന്നു. പക്ഷേ ആ ഡേറ്റും കഴിഞ്ഞ് ഇപ്പോൾ ഇതാ നവംബർ 21ഉം 22ഉം ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു വിവരമെന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ മാസം അവസാനം അല്ലെങ്കിൽ ഡിസംബർ 5-നുള്ളിലായിട്ട് എന്താണ് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരും. ഈ മാസം ഇന്നു മുതൽ നമുക്ക് അടുത്ത ശനിയാഴ്ച വരെ ഏത് ദിവസവും നമുക്ക് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കാരണം അതിനകം വരാനുള്ള സാധ്യതയാണ് നമ്മൾ ഏകദേശം ഒരു ധാരണ നമുക്കുള്ളത്. അതായത് ഇന്ന് നോക്കുക വ്യാഴാഴ്ച, അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ എന്താണ് ഈ ഒരു വിജ്ഞാപനം വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത നമ്മൾ കാണുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിലേക്ക് നമുക്കറിയാം ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് മാത്രമാണോ വിജ്ഞാപനം വരിക എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു പുതിയ ന്യൂസ് എന്ന് പറയുന്നത് നമുക്ക് ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ടാണ്. സുപ്രീം കോടതിയുടെ പുതിയ നിർദ്ദേശമൊക്കെ ഉള്ളത് കൊണ്ട് ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള 439 തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒരു വിജ്ഞാപനം വരുന്നത്. അതിൻ്റെ കൂടെ തിരുവിതാംകൂർ സ്ട്രോങ് റൂം ഗാർഡ് വരുമോ, അല്ലെങ്കിൽ പ്യൂണ് വരുമോ, ഇനി മറ്റേതെങ്കിലും തസ്തികയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം വരുമോ എന്നുള്ളത് വിജ്ഞാപനം വന്നാൽ മാത്രമേ പറയാൻ പറ്റൂ. ഇപ്പം നിലവിൽ അതിനെക്കുറിച്ച് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. പക്ഷേ ഇതൊക്കെ ഈ നോട്ടിഫിക്കേഷനൊക്കെ വരാനുള്ളതാണ്. പല നോട്ടിഫിക്കേഷനും വരാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പല ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അത് നിങ്ങൾ നമുക്ക് പലതും ക്യാൻസൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അയക്കാൻ പറ്റുന്ന ടെക്നിക്കലായിട്ടും ഒക്കെയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണ്. ഈ 439 തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം നമുക്ക് ഡിസംബർ 5-നുള്ളിൽ പ്രതീക്ഷിക്കാം. ഡിസംബർ 5 പോകണ്ട, അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ, ഇന്നു മുതൽ നമുക്ക് അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ വരെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിലൊരു വ്യക്തത നിങ്ങൾക്ക് വന്നു എന്ന് കരുതുകയാണ്. അപ്പോൾ അത് കൃത്യമായി നിങ്ങൾ നോട്ട് ചെയ്യുക. ഇനി ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് നമുക്കറിയാം LDC 23ഓളം തസ്തികകളാണ് LDCക്കുള്ളത്. LDCക്ക് 23 തസ്തികകളാണ്. ഏകദേശം 40 to 45 round ആക്കിയിട്ട് 50, ഈ 50 വരെ ഒരു ഒഴിവുകളാണ് നമ്മൾ ഈ ഒരു 3 വർഷം കൊണ്ട് ഗുരുവായൂർ LDCക്ക് പ്രതീക്ഷിക്കുന്നത്. 23 നിലവിലുള്ളത്. അത് വർദ്ധിച്ച് ഒരു 40, 45, 50 വരെ ഒഴിവുകൾ ആ ഒരു ഏരിയയിലേക്ക് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. റൂം ബോയ്സ് ഏകദേശം 119, 115 ഒഴിവുകൾ, sanitary worker, watchman, assistant lineman, കീഴടം ശാന്തി, അങ്ങനെ പല പല തസ്തികകളിലേക്കായിട്ടാണ് ആകെ ആയടക്കം 439 തസ്തികകളിലേക്ക് വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നോക്കുക. പലരും ചോദിക്കുന്നുണ്ട്, പിന്നെ ഇത് +2 ആയിരിക്കുമോ, അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് ഈ room boys, sanitary worker, watchman പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കുമോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ദേവസ്വം ബോർഡ് ഇതുവരെ അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല. അവർ KDRB KDRBയുടെ OA പോസ്റ്റിലേക്ക് മാത്രമാണ് ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ സാധിക്കില്ല എന്ന ഒരു പിന്നെ കാര്യം പറഞ്ഞിരുന്നത്. അതായത് ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ സാധിക്കില്ല എന്ന് KDRB അവരുടെ ഓഫീസിലേക്ക് നടത്തിയ OA പോസ്റ്റിൽ, ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിൽ മാത്രമാണ് ഇത്തരത്തിലൊരു എന്താണ് കാര്യം അത് നോട്ടിഫിക്കേഷനിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. അതിൽ പറയുന്നതാണ്. അതിൽ പറയാത്ത ഒരു കാര്യവും പിന്നീട് ഇതിലേക്ക് ബാധകമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാമെന്ന് വന്ന്, ഇപ്പൊ ഡിഗ്രിക്കാർ കൂടി റോംബോയ്സും സാനിറ്ററി വർക്കറൊക്കെ അപേക്ഷിച്ച് അവർ ഈ പരീക്ഷയൊക്കെ ക്ലിയർ ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ഉത്തരവ് എന്താണ്, ഡിഗ്രിക്കാരെ ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പിന്നെ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് എന്താണോ അതായിരിക്കും അന്തിമമായിട്ട് അങ്ങോട്ട് പോവുക. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കറിയാം വലിയ രീതിയിൽ മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് LDCയുടെ കാര്യം പറയുകയാണെങ്കിൽ നോക്കാം, ക്വാളിഫിക്കേഷൻ SSLC ആണോ കമ്പ്യൂട്ടർ ആണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ക്വാളിഫിക്കേഷൻ SSLC ആയിരിക്കില്ല, ക്വാളിഫിക്കേഷൻ +2 ആയിരിക്കും. ഓക്കെ, കാരണം ഈ ഗുരുവായൂർ ദേവസ്വം LDC ഇതിനു മുൻപ് വിളിച്ചത് +2 ബേസ് ചെയ്തിട്ടാണ്. 2020 ഇവർ എക്സാം നടത്തിയിരിക്കുന്നത് +2 ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കുക. അന്ന് +2 ക്വാളിഫിക്കേഷനാണ്, കൂടെ കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യം എന്ന്, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് +2ഉം കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് അന്നത്തെ ആ ഒരു വിജ്ഞാപനത്തിൽ എന്താണ് ഗുരുവായൂർ Devaswom Board പറഞ്ഞിരുന്നത് LDC വിജ്ഞാപനത്തിൽ. അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കാം ഇത്തവണയും ഈ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളത് എന്നുള്ളത് DCA ആകുമോ എന്നുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുള്ളൂ. ഈ +2 എന്നുള്ളത് +2 തന്നെ, കാരണം കഴിഞ്ഞ തവണ +2 വിജ്ഞാപനത്തിലാണ് അപേക്ഷ ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ അത് മാറാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് KDRB ഇനി LDCയിലേക്ക് +2 ആയിരിക്കുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിൽ മാറ്റം വരാൻ സാധ്യതയില്ല. പക്ഷെ നമ്മൾ സംശയിക്കുന്നത് 439 താൽക്കാലികക്കാരുണ്ട്. അതിൽ LDC എഴുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ SLC qualification ആണെങ്കിൽ ആ ഒരു മാറ്റം ചിലപ്പോൾ SLCയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അത് അവർക്ക് മാത്രമായിട്ടാണോ അല്ലെ എല്ലാ ആൾക്കാർക്കും പറ്റുമോ എന്നുള്ളത് അതിനെക്കുറിച്ച് നിയമപരമായ കാര്യങ്ങളാണ്, അത് സംസാരിച്ച് നോക്കേണ്ടി വരും. അങ്ങനെ എന്താണ് എന്നുള്ളത് നോക്കി, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ SSLC എന്ന രീതിയിലേക്ക് ചിലപ്പോൾ വരാം. അല്ലാതെ നമ്മൾ ഇപ്പം നിലവിൽ +2 വിത്ത് കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്ന രീതിയിലേക്ക് തന്നെ എത്തണം. കാരണം മുൻപ് ഇത്തരത്തിലാണ് ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ഇനി ആ കമ്പ്യൂട്ടർ പരിജ്ഞാനം DC ആവോ ഇല്ലയോ എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. അത് നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെയുള്ളത് സിലബസ് ആണ്. നമുക്കറിയാം സിലബസ് ഓൾറെഡി 2020 ആ സമയത്ത് 21 സമയത്ത് നടത്തിയതല്ല ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ സിലബസ് എന്ന് പറയുന്നത്. സിലബസ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ അന്ന് 7 വിഭാഗങ്ങളായിട്ടാണ് ആ ഒരു സിലബസ് ഉണ്ടായിരുന്നത്. അതിൽ സയൻസിന് വേണ്ടി മാത്രം 15ഓളം മാർക്കുകളാണ് ഉണ്ടായിരുന്നത്. IT ഏകദേശം അങ്ങനെയായിരുന്നു മാർക്കുകൾ. ഇങ്ങനെയൊക്കെ ആ ഒരു 7 വിഭാഗങ്ങളായിട്ട് വന്ന ഒരു പരീക്ഷയാണ്. പക്ഷേ അത് ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം സയൻസിനൊന്നും 15 മാർക്കോളം വരില്ല. അല്ലെങ്കിൽ പുതിയ മലബാർ Devaswom Board LDCക്കൊക്കെ നടന്ന പോലുള്ള ആ ഒരു 5 വിഭാഗങ്ങളായിട്ടുള്ള ഒരു സിലബസ് ആയിരിക്കാനാണ് സാധ്യത. സിലബസും നമുക്ക് ഇത് വരുമ്പോഴാണ് കൃത്യമായിട്ട് അറിയാം. പക്ഷെ മലബാർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു രീതിയിലുള്ള സിലബസ് തന്നെ ആയിരിക്കാനാണ് സാധ്യത. ചിലപ്പോൾ സയൻസ് ഉണ്ടാവില്ല എന്നല്ല, ചിലപ്പോൾ സയൻസ് ഉണ്ടാവാം, മാർക്ക് ചിലപ്പോൾ കുറച്ചുകൂടി കുറക്കാം. ഒരു 5 മാർക്കിനോ 3 മാർക്കിനോ എന്താണ് സയൻസ് ഉൾപ്പെടുത്താവുന്ന രീതിയിലേക്ക് മാറാം. നമുക്കത് വ്യക്തതയില്ല, സിലബസ് വന്നാലേ കൃത്യമായിട്ട് പറയാൻ പറ്റും. പക്ഷെ നമ്മുടെ അസംഷനാണ് ഇതൊക്കെ. നമ്മൾ കാരണം മുൻ പരീക്ഷകളെയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകളെയും അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിവരമാണ്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ അടുത്ത് നടന്ന പരീക്ഷകളിലൊക്കെ സിലബസ് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിലബസും അത്തരത്തിൽ മാറ്റം വരാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഇനിയുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇതാ ഈ ഒരു ക്ലാസ് ആണ് നമ്മളിപ്പോൾ ഓൾറെഡി 2 ബാച്ചാണ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഗുരുവായൂർ Devaswom Board LDCക്ക് 2 ബാച്ചുകളാണ് നമുക്ക് നിലവിൽ ഉള്ളത്. ഓക്കെ, നമ്മൾ പിന്നെ ഈ ഒരു ബാച്ചിന് നമ്മൾ കൊടുക്കുന്നത് ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തന്നെ സ്പെഷ്യൽ PDF നോട്ടുകൾ, പിന്നെ SCERTയുടെ ക്ലാസ്സുകൾ അതിൽ വരും, വീഡിയോ ക്ലാസ്സുകളായിരിക്കും. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സസ്, അതായത് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ, അതായത് നമുക്ക് 10 മുതൽ 15 വരെ, ഏറ്റവും കുറവ് 10 മാർക്കാണ് നമ്മൾ നോക്കുന്നത്, 10 മാർക്ക് തന്നെയായിരിക്കും. പക്ഷെ ചിലപ്പോൾ 15 വരെ വന്നാലോ എന്നുള്ളത് കൊണ്ടുമാണ് പറയുന്നത്. 10 മുതൽ 15 വരെ മാർക്ക് സ്കോർ ചെയ്യാവുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ നമ്മൾ കൊടുക്കും. അതായത് 100% സ്പെഷ്യൽ ടോപ്പിക്കിന് ഏറ്റവും മികച്ച, മറ്റാര് തരുന്നതിനേക്കാളും മികച്ച ക്ലാസ്സുകൾ ഇവിടെ നമ്മൾ നിങ്ങൾക്ക് തരും. പിന്നെ PYQ, അതായത് previous year question paper വെച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഉണ്ടാകും. പിന്നെ എക്സാമോട് അടുപ്പിച്ച് മോക്ക് ടെസ്റ്റുകളും ഉണ്ടാകും. ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു ബാച്ച് ആയിരിക്കും നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ റൺ ചെയ്യുന്നത്. ആപ്പോ കാര്യങ്ങളൊന്നും നമുക്കില്ല, കാരണം നമ്മൾ ചെറിയൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഇതിൽ ശ്രമിക്കും. കഴിവിൻ്റെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾ 100% നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കും. അത്തരത്തിലാണ് പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകൾ, ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള ക്ലാസ്സുകൾ തന്നെ ആയിരിക്കും ഇത്തരത്തിൽ ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 540 രൂപയാണ്. നമ്മൾ നേരത്തെയൊക്കെ ബാച്ചിൽ 480 ആയിരുന്നു. അതിൽ ചെറിയൊരു ഇൻക്രീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം 540 രൂപയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് PDF ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വരുമ്പോൾ ചെറിയൊരു ഹൈക്ക് നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ 540 രൂപയാണ് നമ്മൾ പുതുതായിട്ട് ഈ ഒരു ബാച്ചിന് പിന്നെ നമ്മൾ വാങ്ങിക്കുന്നത്. പുതിയ ബാച്ചുകൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഈ ഒരു തസ്തികയ്ക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ നമ്മൾ തരും. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി നമ്മളൊരു PDF rank file ഇറക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻവർഷ ചോദ്യ പേപ്പറും പിന്നെ കുറച്ചധികം ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി വളരെ വിശദമായിട്ടുള്ള ഒരു PDF rank file എന്ന രീതിയിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ തന്നെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. അത് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. 7306662334 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് കാര്യങ്ങൾ ചോദിക്കുകയോ ചെയ്യാം. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി അടുത്തൊരു ബാച്ച് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം. നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ഉണ്ടാവുന്നതായിരിക്കും.